chalakudyയിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela സണ്ണിയോടുള്ള പകയ്ക്ക് കാരണം തനിക്കെതിരെ സ്വഭാവ ദൂഷ്യം ആരോപിച്ചതാണെന്ന് ലിവിയ. ബംഗളൂരുവിൽ പഠിക്കാൻ പോയ ലിവിയ എങ്ങനെ പണമുണ്ടാക്കിയെന്ന sheela സണ്ണിയുടെ ശബ്ദ സന്ദേശമാണ് പകയ്ക്ക് കാരണം. ലഹരി സ്റ്റാമ്പ് വെച്ചത് sheela സണ്ണിയുടെ മരുമകൾ അറിയാതെയെന്നും ലിവിയ പോലീസിനോട് പറഞ്ഞു. ലിവിയയെയും നാരായണദാസിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതേസമയം ലിവിയയുടെ മൊഴി വിവരങ്ങൾ തള്ളി sheela sunny രംഗത്തെത്തി. കേസിൽ മരുമകൾക്ക് പങ്കുണ്ടെന്നും മരുമകളെ രക്ഷിക്കാനാണ് ലിവിയ ലിവിയയുടെ ശ്രമമെന്നും sheela sunny പ്രതികരിച്ചു. പ്രതികരണങ്ങൾ കാണാം. ശരി, ഈ വാർത്തയിൽ ജെയ്സൺ ചാമ്പോളപ്പിൽ ചേരുകയാണ്. ജെയ്സൺ, ഇതിലിപ്പോൾ ലിവിയ നൽകിയിട്ടുള്ള മൊഴി അതെത്രത്തോളം പ്രധാനമാണ്? sheela sunny എന്തായാലും അത് തള്ളുന്നുമുണ്ടല്ലേ? അന്വേഷണ സംഘത്തിന്റെ പോക്ക് ഇപ്പോൾ എങ്ങനെയാണ്?
റോഷ്നി, chalakudyയിലെ വ്യാജലഹരി കേസിൽ വളരെ വലിയ ട്വിസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസമാണ് ലിവിയയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് കൊടുങ്ങല്ലൂരിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയത് കേസാണ്, കുറ്റമാണ് എന്നാണ് ലിവിയ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരാൾക്കും ഈ കാര്യത്തിൽ പങ്കില്ല എന്നും ലിവിയ വ്യക്തമാക്കുന്നു. തനിക്കെതിരെ അപ തനിക്കെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തിയതാണ് ഇത്തരമൊരു ഒരു കുറ്റകൃത്യത്തിലേക്ക് തന്നെ നയിച്ചതെന്നാണ് പ്രധാനമായും sheela സണ്ണിയുടെ മരുമകളുടെ സഹോദരി വ്യക്തമാക്കുന്നത്. sheela sunny തനിക്കെതിരെ വളരെ മോശം പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് അതിലുള്ള പകയാണ് ഇത്തരമൊരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ sheela sunny ഇത് തള്ളുകയാണ്. sheela sunny തന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. മരുമകൾക്കും പങ്കുണ്ട്. അതായത് sheela സണ്ണിയുടെ മകന്റെ ഭാര്യയ്ക്കും ഈ കേസിൽ പങ്കുണ്ട്. ആ മരുമകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ലിവിയ നടത്തുന്നതെന്നാണ് ഇപ്പൊ sheela sunny ആരോപിച്ചിരിക്കുന്നത്. അത്തരം അതായത് ലിവിയ സണ്ണിയെ ക്ഷമിക്കണം, ലിവിയ ജോസിനെ മോശക്കാരിയെ ചിത്രീകരിക്കുന്ന ഒരു ഓഡിയോ സന്ദേശവും താൻ അയച്ചിട്ടില്ല. അത്തരത്തിൽ ഓഡിയോ സന്ദേശം അയക്കേണ്ട കാര്യമില്ല എന്നതാണ് ഇപ്പോൾ sheela sunny വ്യക്തമാക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും പുതിയ പുതിയ ചോദ്യം ചെയ്യലുകളും കൂടുതൽ പേരുകൾ പ്രതി കൂടുതൽ പേർ പ്രതികളാകുമെന്ന കാര്യത്തിലൊക്കെ ഇനി വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഏതായാലും ആ വ്യക്തമായ ഒരു മൊഴി ലിവിയ നൽകിയിരിക്കുന്നു. അതിനെ വിമർ അതിനെ എതിർത്തുകൊണ്ട് ഇപ്പോൾ sheela sunny ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു.
ഓക്കെ, sheela sunny ഇപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇല്ലല്ല, അതവള് ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി പറയണതായിരിക്കും. സ്വഭാവ ദൂഷ്യം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരേ വീട്ടിലിരിക്കണ മോനെ ഞാൻ വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങളതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. മോളും ഞാനും തമ്മിലിങ്ങനെ പറയാറുണ്ട്. ഇപ്പം നമ്മൾ മോളെ പഠിക്കാൻ വിടണ് ബാംഗ്ലൂരിലേക്ക്, നമ്മൾ ഹോസ്റ്റലിലൊക്കെ ഇത്ര സാധനങ്ങൾ എവിടുന്നാ വന്നെ, അങ്ങനെ ഞങ്ങളൊരു സംശയം പറഞ്ഞു. അല്ലാണ്ട് ഇത് നമ്മൾ ആരോടും പറയുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതിന് ഇത് നിസ്സാര കാര്യമല്ല, ഇതിനു വേണ്ടി ഇത്ര വലിയ ഇത് ചെയ്യുമോ? പക്ഷെ അവൾ, എനിക്ക് തോന്നുന്നത് അവള് ചേച്ചീനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി. ഇതിപ്പോൾ നിസ്സാര കാര്യമാണ്, ഇതിനു വേണ്ടി ഇത്ര വലിയ കടുങ്കൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മയക്കുമരുന്ന് വെച്ചിട്ട് ഇത് ഒറിജിനൽ ആണെങ്കിൽ ഇപ്പം എപ്പോഴും ഞാൻ ജയിലിൽ തന്നെ ആയിരിക്കും.
ലിവിയയുടെ മൊഴി തള്ളുകയാണ് sheela sunny.